I love you ഭാഗം ഒൻപത്. നീ ഒന്ന് പോടാ, പെൺകുട്ടികളായാൽ കുറച്ച് തന്റേടൊക്കെ വേണം. എന്റെ മോൾക്ക് അത് ആവശ്യത്തിനുണ്ട് താനും. ഊർമിള പറയുന്നത് കേട്ട് അപ്പു ചിരിച്ചു. ഉം, തന്റേടം കുറച്ച് കൂടുതലായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ, അപ്പു സ്വയം പറഞ്ഞു. എന്താടാ ഇരുന്ന് പിറുപിറുക്കുന്നേ? ഊർമിള ചോദിച്ചതും അപ്പു തോളിട്ട് കുലുക്കി ഒന്നില്ലെന്ന് പറഞ്ഞു. അവർ വഴക്കൊക്കെ കഴിഞ്ഞു വന്നോളും, അവരായി ഉള്ളത് അവർ തന്നെ തീർക്കട്ടെ. പാർവതി പറഞ്ഞുകൊണ്ട് കഴിക്കാനിരുന്നു. അവരുടെ അപ്പുറത്തായി ഊർമിളയും ഇരുന്നു. മഹിയേട്ടൻ താമസിക്കുമെന്ന് പറഞ്ഞിരുന്നോ? പാർവതി ഊർമിളയോട് ചോദിച്ചു. ഉം, ഇപ്പൊ കുറച്ചു നേരത്തെയാ എന്നെ വിളിച്ചു പറഞ്ഞത് വൈകുന്ന്. ഊർമിളയുടെ ഭർത്താവാണ് മഹേന്ദ്രവർമ്മ. പാർവതിയുടെ ഭർത്താവ് അനന്തൻ ഒരു ആക്സിഡന്റിൽ മരിക്കുകയായിരുന്നു. അച്ഛൻ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? പൂർവികർ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോ കഴിക്കുന്നതിനിടയ്ക്ക് അവരോട് പറഞ്ഞു. ഉം, അതുകൊണ്ട് നീ ഇപ്പൊ ജീവിക്കുന്നു. ഇനി നിന്റെ വരും തലമുറയ്ക്ക് വേണ്ടിയായിരിക്കും. മക്കളുള്ളത് രണ്ടും രണ്ട് ദിക്കിലാണല്ലോ. ഊർമിള പറഞ്ഞതും അപ്പു അമ്മയെ നോക്കി ഇളിച്ചു കാണിച്ചു. അപ്പുവിനെങ്കിലും ഏട്ടന് ബിസിനസ് സഹായിച്ചൂടെ? പാർവതി പറഞ്ഞപ്പോൾ അപ്പു അവരെ ദയനീയമായി നോക്കി. എന്റെ അമ്മായി, എനിക്ക് അച്ഛനെ സഹായിക്കണമെന്ന് നല്ല ചിന്തയുണ്ട്. പക്ഷേ എന്റെ ചിന്താഗതിയൊന്നും അച്ഛന് ഇഷ്ടപ്പെടുന്നില്ല എന്നേ ഉള്ളൂ. അപ്പു പറയുന്നത് കേട്ട് ഇരുവരും ചിരിച്ചു. നിങ്ങൾ ചിരിക്കൊന്നും വേണ്ട. നിങ്ങളൊക്കെ നിർബന്ധം പിടിക്കുകയാണെങ്കിൽ ഞാൻ നാളെ മുതൽ ഓഫീസിൽ പോയി തുടങ്ങാം. അത് കേട്ട് അവർ വീണ്ടും ചിരിച്ചു. പോകുന്നതൊക്കെ കൊള്ളാം, അച്ഛന്റെ കയ്യിൽ നിന്നും ഞങ്ങൾക്കും കൂടി വഴക്ക് കേൾപ്പിക്കരുത്. നോ നെവർ, ഞാൻ അങ്ങനൊക്കെ ചെയ്യുവോ? അപ്പു നിഷ്കുച്ചമഞ്ഞുകൊണ്ട് പറഞ്ഞു. ഉം, അത് ഞങ്ങൾക്കല്ലേ അറിയൂ. പാർവതി പറഞ്ഞപ്പോൾ അപ്പു അവരെ നോക്കി പേടിപ്പിച്ചു. നീ അമ്മായിനെ നോക്കി പേടിപ്പിക്കുകയൊന്നും വേണ്ട. ഇന്നാളൊരു ദിവസം ഓഫീസിൽ പോയിട്ട് അവിടെ ജോലി ചെയ്യുന്നവരുടെ അടക്കം ജോലി ചെയ്യാൻ സമ്മതിക്കാതെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്? ഊർമിള പറഞ്ഞതും അപ്പു തല താഴ്ത്തി ഒളിക്കണ്ണാലെ അവരെ നോക്കി. കണ്ടോ കണ്ടോ, കള്ള ലക്ഷണമാ. അവന്റെ നോട്ടം കണ്ട് ഊർമിള പറഞ്ഞപ്പോൾ പാർവതി ചിരിച്ചു. ഇവനൊരു പെണ്ണ് കെട്ടിച്ചാലോ എടുത്തി? പാർവതി പറഞ്ഞതും അപ്പു നാണത്തോടെ ചിരിച്ചു. ഊർമിളയും പാർവതിയും പരസ്പരം നോക്കി. ഉം, എന്നിട്ട് വേണം ആ പെങ്കൊച്ചിന്റെ പരാതി അടക്കം നമ്മൾ കേൾക്കാൻ. ശോ, നശിപ്പിച്ചു. അമ്മ ഇങ്ങനെ നല്ല നല്ല ഐഡിയാസ് പറയുമ്പോൾ അമ്മ ഇങ്ങനെ ഇടങ്കോലിട്ട് ഇളക്കല്ലേ? അപ്പു തന്റെ ഇടത്തെ കൈ തലയിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. ഉം, ഞങ്ങൾക്ക് തോന്നട്ടെ, അതൊക്കെ അപ്പ തീരുമാനിക്കാം. അങ്ങനെങ്കിലൊക്കെ. അപ്പു പറഞ്ഞുകൊണ്ട് വീണ്ടും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അവരെ നോക്കി ചിരിച്ചിട്ട് അവരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. രുദ്ര, ദക്ഷിന്റെ മുറിയുടെ വാതിലിൽ മുട്ടി പാർവതി വിളിച്ചു. കുറച്ചു കഴിഞ്ഞാണ് അവൻ വാതിൽ തുറന്നത്. എന്താ അമ്മായി, ഭക്ഷണമൊന്നും വേണ്ടേ മോനെ? നേരെ എത്ര ആയെന്നാ? പാറു വന്നോ അമ്മായി? അവൻ മടിച്ചു മടിച്ചാണെങ്കിലും ചോദിച്ചു. പാറുവും വന്നിട്ടില്ല. അത് കേട്ട് ദക്ഷ ഒന്നു ആലോചിച്ചു. അമ്മായി ഭക്ഷണം വിളമ്പിക്കോളൂ, ഞാൻ പാറുവിനും കൂട്ടി വരാം. ദക്ഷ പറഞ്ഞത് കേട്ട് പാർവതി താഴേക്ക് നടന്നു. അവൻ വേഗം പാറുവിന്റെ മുറി ലക്ഷ്യമാക്കി നടന്നു. പാറു! ദക്ഷ വാതിലിൽ മുട്ടി വിളിച്ചെങ്കിലും അകത്തുനിന്ന് അവന് യാതൊരു മറുപടിയും കിട്ടിയില്ല. അവൻ വാതിലിന്റെ ഹാൻഡിൽ പിടിച്ച് തിരിച്ചതും ആ വാതിൽ അവന് മുന്നിൽ തുറക്കപ്പെട്ടു. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ മുറിയിൽ നല്ല ഇരുട്ടായിരുന്നു. അവൻ ലൈറ്റ് ഓൺ ചെയ്ത് നോക്കിയപ്പോൾ കണ്ടു ബെഡിൽ കമിഴ്ന്നു കിടക്കുന്ന പാറുവിനെ. അവനൊന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. പാറു! അവൻ വിളിച്ചെങ്കിലും അവൾ അത് കേൾക്കാത്ത പോലെ കിടന്നു. പാറു, എന്നോടുള്ള ദേഷ്യത്തിന് ഭക്ഷണം കഴിക്കാതെ കിടക്കണ്ട, വാ വന്ന് ഭക്ഷണം കഴിക്കി. ദക്ഷ വിളിച്ചെങ്കിലും പാറു അവൻ എതിർവശത്തേക്ക് തിരിഞ്ഞു കിടന്നു. അത് കണ്ട് ദക്ഷ അവൾക്കരികിലേക്ക് ഇരുന്നു. പാറു, പോ, എന്നോട് മിണ്ടണ്ട. ദേ നോക്കിക്കേ, ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് നമ്മളിൽ എന്നും വഴക്ക്. അത് പാറു എന്താ മനസ്സിലാക്കാത്തത്? ദക്ഷ പറഞ്ഞപ്പോൾ പാറു തിരിഞ്ഞു കിടന്ന് അവനെ നോക്കി. അതെന്താണെന്നാണ് എനിക്കറിയേണ്ടത്. ഈ കാര്യത്തിന് മാത്രം രുദ്രേട്ടൻ എന്തിനാ വാശി പിടിക്കുന്നേ? പാറു ചോദിച്ചതും ദക്ഷ അവളെ നോക്കി ചിരിച്ചു. ഇപ്പൊ എന്തിനാ ചിരിക്കുന്നേ, കാര്യം പറ. അവൾ കിടക്കയിൽ നിന്നും എഴുന്നേറ്റ് ചിണുങ്ങിക്കൊണ്ട് അവനോട് ചോദിച്ചു. അതൊക്കെ മോൾക്ക് സമയമാകുമ്പോൾ മനസ്സിലാകും. അവൻ അവളുടെ മൂക്കിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി എപ്പോ സമയമാകാനാ? അതൊക്കെ ഞാൻ പറഞ്ഞോളാം. ഇല്ല, രുദ്രേട്ടൻ എന്നെ പറ്റിക്ക. പാറു താടിക്കും കൈകൊടുത്തിരുന്നു. ഇല്ലല്ലോ, ആരൊക്കെ പറ്റിച്ചാലും എന്റെ പാറുവിനെ ഞാൻ പറ്റിക്കത്തില്ല. നേരാണോ? പിന്നല്ലാതെ. എന്നാ ഓക്കെ, വാ നമുക്ക് ഭക്ഷണം കഴിക്കാം, വിശന്നിട്ട് കിടക്കായിരുന്നു. അവൾ പറയുന്നത് കേട്ട് ദക്ഷ പൊട്ടിച്ചിരിച്ചു. എന്തിനപ്പ ചിരിക്കുന്നേ? പിന്നെ ചിരിക്കാതെ ഇങ്ങനെ വിശന്നിട്ടാണോ ഇവിടെ പിണങ്ങി കിടന്നത്? അവൻ ചിരിയടക്കി പിടിച്ചുകൊണ്ട് പറയുന്നത് കേട്ട് പാറു കുറുമ്പോടെ മുഖം തിരിച്ചു. അയ്യോ, ഇനി അതിന് ഈ കുഞ്ഞു മുഖം വെറുപ്പിക്കണ്ട, വാ എണീക്ക്. അവൻ എണീറ്റ് ചിരിയോടെ പറഞ്ഞുകൊണ്ട് പാറുവിന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. പക്ഷേ അവൾ തന്റെ ഒപ്പം എണീറ്റിട്ടില്ല എന്നറിഞ്ഞതും ദക്ഷ അവളെ തിരിഞ്ഞു നോക്കി. അവനെ നോക്കി താടിക്കും കൈകൊടുത്തിരിക്കുന്ന അവളെ കണ്ട് അവൻ എന്താണെന്ന് ചോദിച്ചു. രുദ്രേട്ടന്റെ ചിരി കാണാൻ നല്ല രസമാ. പാറു ചിരിയോടെ പറഞ്ഞു. ഉം, രസല സാമ്പാർ, നീ ഇങ്ങ് വന്നേ പെണ്ണേ. ദക്ഷ തന്നെ പാറുവിന്റെ കയ്യിൽ പിടിച്ചു വലിച്ച് എണീപ്പിച്ചു. എന്നിട്ട് രണ്ടുപേരും താഴേക്ക് നടന്നു. ആഹാ, വന്നല്ലോ രണ്ടും. ദക്ഷും പാറുവും ഇറങ്ങി വരുന്നത് കണ്ട് അപ്പു പറഞ്ഞു. അവന്റെ പറച്ചിൽ കേട്ടാണ് ഊർമിളയും പാർവതിയും അങ്ങോട്ട് നോക്കിയത്. അവരുടെ കളിച്ചു ചിരിച്ചുള്ള വരവ് കണ്ട് തന്നെ അവർക്ക് മനസ്സിലായി പിണക്കമെല്ലാം മാറിയെന്ന്. വാ രണ്ടും, നിങ്ങളെ കാണാതായപ്പോൾ ഞങ്ങളെല്ലാരും കഴിച്ചു.
ഊർമിള പറഞ്ഞുകൊണ്ട് അവർക്കുള്ള ഭക്ഷണം വിളമ്പിക്കൊടുത്തു. ഇന്ന് എന്തായിരുന്നു കാരണം? പാർവതി അവരുടെ അടുത്ത് ഇരുന്നു കൊണ്ട് ചോദിച്ചു. ഊർമിള അവർക്ക് വിളമ്പിക്കൊടുത്തുകൊണ്ട് അവരെ നോക്കി. ഈ ചെക്കൻ എന്തേലും പറഞ്ഞു കാണും, എന്റെ മോൾക്ക് അത് ഇഷ്ടപ്പെട്ട് കാണില്ല. ഊർമിള ദക്ഷിനെ നോക്കി കുറച്ച് ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. അത് കണ്ട് അഞ്ജു അവനെ നോക്കി. അങ്ങനൊന്നുമില്ല അമ്മായി, എന്റെ രുദ്രേട്ടൻ പാവല്ലേ. അഞ്ജു ഊർമിളയെ നോക്കി പറഞ്ഞുകൊണ്ട് ദക്ഷിന്റെ തോളിലേക്ക് ചാഞ്ഞു. ദക്ഷ് അവന്റെ പ്ലേറ്റിൽ നിന്നും ഒരുരുള ചോറ് അഞ്ജുവിന്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. കണ്ടോ, രുദ്രേട്ടൻ എന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ. അവൻ നീട്ടിയ ഉരുള വാങ്ങി കഴിച്ചുകൊണ്ട് അഞ്ജു പറഞ്ഞു. നീ ആദ്യം വായിലുള്ളത് ഇറക്ക്, അല്ലേ ശിരസിൽ ഭക്ഷണം കയറും. പാർവതി പറഞ്ഞുകൊണ്ട് അവൾക്ക് നേരെ വെള്ളം നീട്ടി. അഞ്ജു അത് വാങ്ങിച്ചു കുടിച്ച് അമ്മയെ നോക്കി ചിരിച്ചു. ചിരിക്കൊന്നും വേണ്ട, എന്തിനാ നീ മോനെ എപ്പോഴും ബുദ്ധിമുട്ടിക്കുന്നേ? പാർവതി അവളെ നോക്കി ചോദിച്ചപ്പോൾ അഞ്ജു വേഗം കഴിച്ചെഴുന്നേറ്റ് അവരെ എല്ലാവരെയും നോക്കി. അതോ, എനിക്കെന്റെ രുദ്രേട്ടനോടും രുദ്രേട്ടൻ എന്നോടും നിറയെ സ്നേഹമാ. അഞ്ജു പറഞ്ഞിട്ട് കൈ കഴുകാൻ പോയി. അത് കേട്ട് ഊർമിളയും പാർവതിയും പരസ്പരം നോക്കി. എന്താടാ മോള് പറഞ്ഞത്? കഴിച്ചെഴുന്നേറ്റ ദക്ഷിനോടായി ഊർമിള ചോദിച്ചു. അത് പാറു തന്നെ പറഞ്ഞില്ലേ അമ്മേ? അവനും ചിരിയോടെ പറഞ്ഞിട്ട് കൈ കഴുകാൻ പോയി. അവന്റെ പോക്ക് കണ്ട് രണ്ടമ്മമാരും നോക്കി നിന്നു. പതിയെ അവരുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഓയ് ചേട്ടന്മാരെ. പിറ്റേന്ന് രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോൾ ശിവ ആര്യനെയും കൂട്ടരെയും കണ്ട് കൈവീശി വിളിച്ചു. അവർ എല്ലാവരും ഗ്രൗണ്ടിലിരിക്കുകയാണ്. വിളി കേട്ട് ആര്യനാണ് തിരിഞ്ഞു നോക്കിയത്. ശിവയെ അവിടെ കണ്ട് ആര്യൻ ഒന്ന് ഞെട്ടി. അവൻ തിരിഞ്ഞ് തന്റെ കൂട്ടുകാരെ നോക്കി. കൂട്ടത്തിൽ ആര്യനെയും. ആര്യൻ ശിവയെ നോക്കുന്നത് കണ്ട് മറ്റുള്ളവർ എഴുന്നേറ്റ് ശിവയുടെ അടുത്തേക്ക് നടന്നു. ആര്യൻ അവിടെ ബൈക്കിൽ തന്നെ അവരെ നോക്കി ഇരിപ്പുണ്ട്. ശിവ എന്താ ഇവിടെ? അവളുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അഭി ചോദിച്ചു. നിങ്ങൾ ഇവിടെ ഇരിപ്പാർന്നോ? ഞാൻ എവിടെയെല്ലാം നോക്കി, ഇന്നലെ മുതൽ ഞാൻ നിങ്ങളെ നോക്കി നടക്കുന്നതാ. ശിവ പറയുന്നത് കേട്ട് എല്ലാവരും പരസ്പരം നോക്കി. എന്തിന്? രാഹുലാണ് അത് ചോദിച്ചത്. അതോ, അതെ, ആ സൈക്കിൾ കടക്കാരനില്ലേ, അയാളെ ആരോ കയ്യും കാലും ഒടിച്ചിട്ടു, ഇപ്പോ ഹോസ്പിറ്റലിലാണ്. ശിവ പറഞ്ഞുകൊണ്ട് എല്ലാവരെയും നോക്കി. ആരുടെ മുഖത്തും പ്രത്യേകിച്ച് ഭാവങ്ങളൊന്നും കാണാതെ ശിവ ഒന്ന് സംശയിച്ചു. അപ്പോ ഇവരല്ലേ? ശിവ അവളോട് തന്നെ ചോദിച്ചു. നിങ്ങളതൊന്നും പറയാത്തേ? ശിവ ചോദിച്ചതും അഭി ചിരിച്ചു. ഞങ്ങൾ എന്ത് പറയാനാ ശിവ, എന്തായാലും നിങ്ങളുടെ ശല്യം ഒഴിഞ്ഞു കിട്ടിയില്ലേ? ആ, അത് ശരിയാണ്. അഭി ചോദിച്ചപ്പോൾ ശിവ ചിരിയോടെ മറുപടി പറഞ്ഞു. പിന്നെ എക്സാമൊക്കെ എങ്ങനെ പോകുന്നു? കിഷോർ ചോദിച്ചപ്പോൾ ശിവയുടെ കണ്ണുകൾ ആര്യനിരിക്കുന്നിടത്തേക്ക് പോയി. കഴിഞ്ഞിട്ടില്ല കൃഷ്ണൻ ചേട്ടാ, നന്നായി എഴുതുന്നുണ്ട്. ആര്യനിൽ നിന്നും കണ്ണെടുക്കാതെ തന്നെ ശിവ മറുപടി പറഞ്ഞു. അവനും അവളെ തന്നെ നോക്കിയിരിപ്പായിരുന്നു.
ആ ചേട്ടൻ എപ്പോഴും ഇങ്ങനെയാണോ? ഒരു ജാതി ഏർപ്പെടുത്താം. ശിവ ആര്യനെ നോക്കി ചോദിക്കുന്നത് കേട്ട് ബാക്കിയുള്ളവർ ചിരിച്ചു. അങ്ങനൊന്നുമില്ല, അവന്റെ സ്വഭാവം അങ്ങനെയാണ്. സ്നേഹിച്ചാൽ കരള് പറിച്ചു തരും, മറിച്ചാണെങ്കിൽ ആ കരളങ്ങ് എടുക്കും. ആനന്ദ് ശിവയോടായി പറഞ്ഞപ്പോൾ ശിവ ആനന്ദിനെ നോക്കി. അപ്പോ ഭീകരനാണല്ലേ? ശിവ എന്തോ ഭയാനകമായ കാര്യം കേട്ടതുപോലെ ചോദിച്ചു. ഉം, കൊടും ഭീകരൻ. ആദിൻ അവളുടെ അതേ എക്സ്പ്രഷൻ ഇട്ടുകൊണ്ട് പറയുന്നത് കേട്ട് ബാക്കി എല്ലാവരും ചിരിച്ചു. പോ, ഞാൻ പോണ്. നിങ്ങളുടെ കത്തിയടിച്ചു നിന്നാ എന്റെ എക്സാം തുടങ്ങും. ശിവ സ്റ്റാൻഡിൽ കിടക്കുന്ന സൈക്കിൾ നേരെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതാണ് ശിവക്കുട്ടിക്ക് നല്ലത്. കിഷോർ ആര്യനെ നോക്കിയാണ് ശിവയോട് അത് പറഞ്ഞത്. എന്നാ ശരി ചേട്ടന്മാരെ, പിന്നെ കാണാം. ശിവ അവരോട് യാത്ര പറഞ്ഞ് സ്കൂളിലേക്കുള്ള വഴിയെ സൈക്കിൾ തിരിച്ചു. പോകും വഴി അവൾ ആര്യനെ തിരിഞ്ഞു നോക്കാനും മറന്നില്ല.